നീലിമ എന്തോ പറയാനൊരുങ്ങി. പക്ഷേ പെട്ടെന്ന് തന്നെ അവൾക്കത് വേണ്ടെന്നും തോന്നി. സിദ്ധാർത്ഥ് നീലിമയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൾക്ക് കല്യാണത്തിന് താല്പര്യമില്ലെന്ന് തന്നെ സിദ്ധാർത്ഥ് ഊഹിച്ചു. അവളെപ്പോലൊരു പെൺകുട്ടി ഒരിക്കലും എഗ്രിമെന്റ് കല്യാണത്തിന് സമ്മതിക്കാൻ സാധ്യതയില്ല. തനിക്ക് ഈ കല്യാണത്തിന് എന്തെങ്കിലും സമ്മതക്കുറവുണ്ടേല് ഇപ്പൊ പറഞ്ഞോളൂ. ഇല്ല, എനിക്ക് സമ്മതമാണ്, നീലിമ പറഞ്ഞു. സുധാകര മേനോനിൽ നിന്ന് രക്ഷപ്പെടാനും അശ്വിനെ സുരക്ഷിതമായി ഒരിടത്ത് നിർത്താനും സിദ്ധാർത്ഥുമായുള്ള ആ വിവാഹം തന്നെ സഹായിക്കുമെന്ന് നീലിമയ്ക്ക് അറിയാമായിരുന്നു. എന്നാ ശരി, വാ, സൈൻ ചെയ്യാം, നീലിമ പറഞ്ഞു. രജിസ്റ്റർ ഓഫീസിൽ അധികം സമയമൊന്നും നിൽക്കേണ്ടി വന്നില്ല. നീലിമ സിദ്ധാർത്ഥിന്റെ കൂടെ രജിസ്റ്റർ ഓഫീസിലെ പ്രധാന ഉദ്യോഗസ്ഥന്റെ മുന്നിലേക്ക് ചെന്നു. അയാൾ അവർക്ക് നേരെ ഒരു ഫയൽ നീട്ടി. നീലിമ സിദ്ധാർത്ഥിനെയും അവന്റെ കയ്യിലിരിക്കുന്ന അശ്വിനെയും ഒന്ന് നോക്കിയ ശേഷം അതിൽ ഒപ്പുവെച്ചു. സിദ്ധാർത്ഥും അതുപോലെ ചെയ്തു. ഹായ്, ഡാഡിയുടെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞേ! അശ്വിൻ തുള്ളിച്ചാടി. അവന് ഭയങ്കര സന്തോഷം തോന്നി. അവന്റെ സന്തോഷം കണ്ട് നീലിമയ്ക്ക് മനസ്സ് നിറഞ്ഞു. തന്റെ മകൻ എത്രമാത്രം ഒരച്ഛന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട് എന്നവൾക്കറിയാം. നീലിമ അശ്വിനോടൊപ്പം രജിസ്റ്റർ ഓഫീസിന്റെ പുറത്തേക്കിറങ്ങി. സിദ്ധാർത്ഥ് വീണ്ടും ഉള്ളിലേക്ക് കയറി. അമ്മ, ഇനിയിപ്പോ അമ്മയ്ക്ക് ആരെയും പേടിക്കണ്ടല്ലോ, അമ്മ ഹാപ്പിയല്ലേ? അശ്വിൻ ചോദിച്ചു. ആ കൊച്ചു കുഞ്ഞിന്റെ പക്വതയുള്ള സംസാരം കേട്ട നീലിമ അവനെ ചേർത്തു പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, അതേലോ, അമ്മയുടെ അച്ചു ഹാപ്പിയല്ലേ? പിന്നെ അച്ഛന് ഭയങ്കര സന്തോഷായി. എനിക്കെന്റെ ഡാഡിയെ കിട്ടിയില്ലേ? ഇനിയിപ്പോ ആ പിശാശ് ആന്റി ഒന്നും ഇനി എന്നെ അച്ഛനില്ലെന്ന് പറഞ്ഞ് കളിയാക്കില്ലല്ലോ. എനിക്കിപ്പോ അച്ഛനുണ്ടല്ലോ. അത് കേട്ട് നീലിമയ്ക്ക് സങ്കടം തോന്നി. അഞ്ജലിയുടെ വാക്കുകൾ തന്റെ കുഞ്ഞിനെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഹാ, അതൊക്കെ പോട്ടെ, ഇനി എന്റെ അച്ഛനെ ആരും ഒന്നും പറഞ്ഞ് വിഷമിപ്പിക്കില്ല കേട്ടോ, നീലിമ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥുമായി നടന്നത് വെറുമൊരു എഗ്രിമെന്റ് കല്യാണമാണെന്ന് അവൾക്കറിയാം. എന്നാലും അശ്വിന് ഇനിയൊരു ആപത്തും വരാതെ സിദ്ധാർത്ഥ് അവനെ നോക്കുമെന്ന് അവൾക്കുറപ്പുണ്ട്. അപ്പോഴേക്കും സിദ്ധാർത്ഥ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നു. അവന്റെ കയ്യിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അത് അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആയിരിക്കുമെന്ന് നീലിമ ഊഹിച്ചു. സിദ്ധാർത്ഥിന്റെ കൂടെ നീലിമയെ കണ്ടപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയെത്തിയ മിക്ക സ്ത്രീകളുടെയും നോട്ടം പിന്നെയും അവളിലായി. സിദ്ധാർത്ഥിനെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടിയ നീലിമ ഭാഗ്യവതി തന്നെയെന്ന് അവർ അടക്കം പറഞ്ഞു. സിദ്ധാർത്ഥ് കാണാൻ സുന്ദരനും അതിലുപരി കോടീശ്വരനുമാണ്. അതുകൊണ്ടാണ് ആളുകൾ തന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. നീലിമ ആളുകളുടെ നോട്ടം നേരിടാൻ കഴിയാതെ കാറിലേക്ക് കയറിയിരുന്നു. കൂടെ അശ്വിനുമുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ നോട്ടം കണ്ട ഞാൻ ഇയാളെ തട്ടിക്കൊണ്ടുവന്ന് കല്യാണം കഴിച്ച പോലെയാണല്ലോ, നീലിമ മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥും കാറിലേക്ക് കയറി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി, ഹാപ്പിയല്ലേ? ഹാപ്പിയാവാൻ ഇത് ശരിക്കുള്ള കല്യാണം അല്ലല്ലോ, നീലിമ ഉള്ളിൽ പറഞ്ഞു. എന്താ താനൊന്നും പറയാത്തത്? സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു.
ഹാപ്പിയാണ് സർ, നീലിമ പറഞ്ഞു. സാറെന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഓ സോറി സിദ്ധാർത്ഥ്. ഉം. പിന്നെ നിങ്ങളുടെ വാടക വീടിന്റെ റെന്റും മറ്റും ഞാൻ കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. താനിനി എന്റെ വീട്ടിൽ താമസിച്ചാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ മറുത്തൊന്നും പറഞ്ഞില്ല. പോകാൻ മറ്റൊരിടവുമില്ലെന്ന് അവൾക്കും സിദ്ധാർത്ഥിനും നന്നായി അറിയാം. മാത്രമല്ല മറ്റൊരു വാടക വീടെടുക്കാമെന്ന് വെച്ചാൽ അവിടെയും അഞ്ജലിയും കൂട്ടരും വരും. സിദ്ധാർത്ഥിന്റെ കൂടെയാവുമ്പോൾ ആരെയും പേടിക്കണ്ട. ശരി സിദ്ധാർത്ഥ്, നീലിമ പറഞ്ഞു. ഡാഡി, നമ്മളിപ്പോ അന്ന് പോയ വീട്ടിലേക്കാണോ പോകുന്നേ? അശ്വിൻ ചോദിച്ചു. അല്ല മോനെ, വേറൊരു വീട്ടിലേക്കാ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമയ്ക്ക് എവിടെയെങ്കിലും ചെന്ന് ഒന്ന് വിശ്രമിക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അത്രയ്ക്ക് ക്ഷീണിച്ചിരുന്നു. തലേ ദിവസമാണെങ്കിൽ ഒട്ടും ഉറങ്ങിയിട്ടുമില്ല. നീലിമയ്ക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. പുതിയ ഡ്രസ്സോ മറ്റോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതൊക്കെ പിന്നെ മതി, തൽക്കാലം വേണ്ടത് ബാഗിലുണ്ട്, നീലിമ പറഞ്ഞു. ഉം. സിദ്ധാർത്ഥ് ഒന്ന് മൂളിയ ശേഷം കാറിന്റെ ഡ്രോയറിൽ നിന്ന് വേറൊരു ഫയൽ പുറത്തെടുത്തു. എന്നിട്ട് അത് നീലിമയ്ക്ക് നേരെ നീട്ടി. ഇത് വായിച്ചു നോക്കൂ. നീലിമ അത് വാങ്ങി. സിദ്ധാർത്ഥ് നേരത്തെ പറഞ്ഞ വിവാഹ ഉടമ്പടിയായിരിക്കാം അതെന്ന് അവൾ ഊഹിച്ചിരുന്നു. അവൾ ആ ഫയലിലെ റൂൾസ് മനസ്സിൽ വായിച്ചു. റൂൾ നമ്പർ വൺ, മറ്റുള്ളവർക്ക് മുന്നിൽ മാത്രമായിരിക്കും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ. റൂൾ നമ്പർ ടു, രണ്ടു പേരിൽ ആർക്ക് വേണമെങ്കിലും ഈ വിവാഹം എപ്പോൾ വേണമെങ്കിലും റദ്ദാക്കാനുള്ള അനുമതിയുണ്ട്. റൂൾ നമ്പർ ത്രീ, ശാരീരികമായോ മാനസികമായോ ഒരു തരത്തിലുമുള്ള ബന്ധവും തമ്മിലുണ്ടാവാൻ പാടില്ല. അങ്ങനെ നീളുന്ന ഒരുപാട് റൂൾസ് ഉണ്ടായിരുന്നു ആ ഫയലിൽ. അത് വായിച്ചപ്പോൾ നീലിമയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. എന്റെ ഈശ്വര, ഞാൻ മൂർഖനെങ്ങാനുമാണോ ചവിട്ടാൻ പോണത്? അവൾ മനസ്സിൽ ചോദിച്ചു. വായിച്ചു കഴിഞ്ഞെങ്കിൽ അതിലൊരു സൈൻ ഇട്ടേക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. ശരി. സിദ്ധാർത്ഥിന്റെ അടുത്തുനിന്ന് ഒരു പേന വാങ്ങിയ ശേഷം നീലിമ ആ ഫയലിൽ ഒപ്പുവെച്ചു. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ എന്ന് തുടങ്ങുന്ന സിനിമാഗാനം തന്റെ പിന്നിൽ നിന്നാരോ പാടും പോലെ നീലിമയ്ക്ക് തോന്നി. അച്ഛനിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാളെ കിട്ടി. ഇനി ഇയാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ ആരെങ്കിലും വരുത്തേണ്ടി വരുമോ എന്തോ, നീലിമ ചിന്തിച്ചു. അപ്പോഴേക്ക് അവരുടെ കാർ ഒരു വലിയ വീടിന് മുന്നിൽ കയറിയിരുന്നു. നീലിമ ആ വീട് കണ്ട് അമ്പരന്ന് പോയി. മുൻപ് സിദ്ധാർത്ഥിന്റെ കുടുംബ വീട് കണ്ടതിന്റെ അത്ഭുതം തന്നെ അവൾക്ക് മാറിയിരുന്നില്ല. എന്റെ അമ്മോ, ഇത് ഇയാളുടെ വീടാണോ? ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്ക് ഇത്ര വലിയ വീട് എന്തിനാണാവോ? നീലിമ മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ് ദേഷ്യക്കാരനാണ് എന്നറിയാവുന്നതുകൊണ്ട് അവൾ അവനോടൊന്നും ചോദിച്ചില്ല. ബീച്ച് സൈഡിലായിരുന്നു ആ വീട്. സിദ്ധാർത്ഥ് കാറ് മാറ്റിയിടാൻ സെക്യൂരിറ്റിയോട് പറഞ്ഞ ശേഷം കാറിൽ നിന്നിറങ്ങി. നീലിമയും അശ്വിനും അവന് പിന്നാലെ ഇറങ്ങി. ഡാഡി, ഇതാണോ നമ്മുടെ വീട്? അശ്വിൻ ചോദിച്ചു.
അതെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അല്ല, നീലിമ ഒന്നും പറഞ്ഞില്ല. തനിക്ക് ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് വീടിന്റെ അകത്തേക്ക് കയറി. അപ്പോൾ ഒരു പ്രായമുള്ള സ്ത്രീ അകത്തുനിന്നും ഇറങ്ങി വന്നു. അവർ സിദ്ധാർത്ഥിന്റെ ആയ മല്ലികയായിരുന്നു. അവരാണ് ആ വീട്ടിലെ പാചകവും മറ്റും കാര്യങ്ങളും നോക്കി നടത്തുന്നത്. ഒരുപാട് കാലമായി അവർ സിദ്ധാർത്ഥിന്റെ കൂടെ ആ വീട്ടിലാണ് താമസം. അല്ല, കുഞ്ഞിന്ന് നേരത്തെയാണല്ലോ, മല്ലിക സിദ്ധാർത്ഥിനെ കണ്ടപാടെ ചോദിച്ചു. ഞാൻ ഇവരിവിടെ വിടാൻ വേണ്ടി വന്നതാ, ഉടനെ പോവും, സിദ്ധാർത്ഥ് നീലിമയും അശ്വിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് മല്ലിക അവന്റെ പിറകിൽ നിൽക്കുന്ന സുന്ദരിയായ പെൺകുട്ടിയെയും അവളുടെ കയ്യിലുള്ള കുഞ്ഞിനെയും കാണുന്നത്. അല്ല, ആരാ ഇവരൊക്കെ?